കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ പരാമർശത്തിൽ കേസെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്താണ് vijay shah സുപ്രീംകോടതിയെ സമീപിച്ചത്. വിജയ് ഷായുടെ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീംകോടതി നടപടി. മന്ത്രി വിജയ് ഷായ്ക്കെതിരായ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ നിർദ്ദേശിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്തിന് മുൻപ് മൂന്ന് I P S ഓഫീസർമാർ അടങ്ങുന്ന സംഘം രൂപീകരിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഇതിൽ ഒരംഗം വനിതയാകണമെന്നും നിർദ്ദേശിച്ചു. vijay shah നടത്തിയ പരാമർശം രാജ്യത്തിനാകെ നാണക്കേടുണ്ടാക്കിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നതിന് മുൻപ് അതിന്റെ വരും വരായികൾ തിരിച്ചറിയേണ്ടതുണ്ടെന്നും പ്രസ്താവന നടത്തിയ ശേഷം ക്ഷമാപണം നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മുതലക്കണ്ണീരാണോ എന്നും കോടതി ചോദിച്ചു. ഇൻഡോറിൽ നടന്ന പരിപാടിയിലാണ് മധ്യപ്രദേശ് ആദിവാസി ക്ഷേമ മന്ത്രി കുൻവർ vijay shah അധിക്ഷേപ പരാമർശം നടത്തിയത്. പരാമർശം വിവാദമായതോടെ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ വിജയ് ഷായ്ക്കെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.